പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ ഗുരുതരമാണെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി. സർക്കാരിന്റെ വിശ്വാസ്യതയെ തന്നെ പിടിച്ചുലയ്ക്കുന്ന ആരോപണങ്ങളാണിത്. താനൂർ ജിഫ്രി കൊലക്കേസിൽ എസ് പി സുജിത് ദാസിനെതിരെ നേരത്തെ മുസ്ലിം ലീഗ് ഉന്നയിച്ച കാര്യങ്ങൾ ശരിവെക്കുന്നതാണ് അൻവറിന്റെ വെളിപ്പെടുത്തൽ. ഇക്കാര്യത്തിലുള്ള തുടർ നടപടി സംബന്ധിച്ച് യു ഡി എഫ് യോഗം ചർച്ച ചെയ്യും. സുജിത് ദാസ് അനാവശ്യമായി കേസുകൾ ഉണ്ടാക്കുന്ന ആളാണ്. ഏറ്റവും കൂടുതൽ ക്രൈം നിരക്കുള്ള ജില്ലയായി മലപ്പുറത്തെ മാറ്റാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥനാണ് സുജിത് ദാസ് എന്നും പി കെ കുഞ്ഞാലിക്കുട്ടി ആരോപിച്ചു.
സർക്കാരിൻ്റെ വിശ്വാസ്യതയെ തന്നെ അങ്ങേയറ്റം പിടിച്ച് ഒലക്കുന്ന വാചകങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മുസ്ലിം ലീഗ് നേരത്തെ തന്നെ പറഞ്ഞ ഗൗരവമുള്ളൊരു വിഷയമുണ്ട്. ജിഫ്രി കൊലക്കേസിൽ പിന്നെ അന്നത്തെ എസ് പിയെ കുറിച്ച് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു ചില കാര്യങ്ങൾ. ഇല്ലീഗലായിട്ട് കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ച് തല്ലിക്കൊന്നതാണ് എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ ശരിവെക്കുന്ന സ്ഥിതിയായി. വെറുതെ കേസുണ്ടാക്കുക, അനാവശ്യമായി കേസുണ്ടാക്കുക, പെറ്റി കേസ് പോലും വലിയ കേസാവും. എന്നിട്ട് മലപ്പുറം ജില്ലയെ ഒരു കേസിൻ്റെ സ്ഥലമാണെന്ന് ആക്കി തീർക്കാനുള്ള പരിപാടികൾ.